Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള chicken fry ആണ്. സോഫ്റ്റ് ആയിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും കുറേ സമയം മറിഞ്ഞിട്ടൊക്കെ ചെയ്ത് വെച്ച്, അല്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, നമുക്കൊട്ടും സമയമില്ല, ജോലിക്കൊക്കെ പോയി വന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു chicken fry വേണമെന്ന് തോന്നിയാൽ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു chicken fry. നമ്മുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്കൊരു ആളെ കാണിച്ചു തരാം. ഇത് നമ്മളുടെ വീട്ടിൽ മിക്കവാറും ദിവസങ്ങളിലൊക്കെ വരുന്ന ഒരു മയിലാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ ഈ ആശാൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ചെടികളുടെയും ഈ തളിരില ഉണ്ടല്ലോ, അത് കൊത്തി തിന്നുക എന്നുള്ളതാണ്. നമ്മൾ പച്ചക്കറികളൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആളതൊക്കെ കൊത്തി തിന്നും. റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയേ വേണ്ട, അത് ആൾക്കുള്ളതാണോ നമുക്കുള്ളതാണോ എന്നുള്ളൊരു യുദ്ധമാണ് അവിടെ. റംബൂട്ടാനെല്ലാം പുള്ളി വന്നിട്ട് കൊത്തി തിന്നും. അങ്ങനത്തെ ഒരു ആശാനാണ് ഈ മയിൽ. അപ്പം നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പാകത്തിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിലേക്ക് ഏകദേശം അതിൻ്റെ പരുവം എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി, മസാലപ്പൊടികളുടെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കാം, ഒരു ടേ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കാം. മല്ലിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പാകം നോക്കിയിട്ട് എടുത്താൽ മതി. ജുജുമ എടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയിരിക്കും. നിങ്ങൾക്ക് മല്ലിപ്പൊടി ഇത്തിരി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം. മല്ലിപ്പൊടിയുടെ ഒരു കണക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് എടുക്കേണ്ടത്. പിന്നെ ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്, ഒരു ലെമണിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ginger garlic chilli paste, paste അല്ല ക്രഷ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് ആയിട്ടാണെങ്കിൽ അതും ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം തന്നെ നല്ലതുപോലെ ഇതിലേക്ക് കുഴച്ച് ചേർക്കുക. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കുറേ മാരിനേറ്റ് ചെയ്ത് വയ്ക്കാത്തത് കൊണ്ടാണ് മല്ലിപ്പൊടി ഇത്തിരി അധികം എടുക്കുന്നത്, പെട്ടെന്നാക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ ഇത് എല്ലാം അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. അത്രയും ആക്കിയിട്ട് കുക്കറിലേക്ക് ഇടുക. കുക്കറിലേക്ക് ഇട്ടിട്ട് രണ്ട് വിസിലടിക്കുക. ഇതിപ്പോൾ നമുക്ക് ഇത്തിരി സമയം വെക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ മതിയാവും. പക്ഷെ നമുക്ക് സമയമില്ലല്ലോ, നമ്മൾ സ്പീഡിലുണ്ടാക്കുമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു രണ്ട് വിസിലോ മൂന്ന് വിസിൽ വരെ വരുത്തിയാലും കുഴപ്പമില്ല. നമ്മൾ പെട്ടെന്ന് തുറക്കുകയാണ്. സോ അത്രയും മൂന്ന് വിസിലോ രണ്ട് വിസിലോ മൂന്ന് വിസിലോ വരുത്താം കേട്ടോ. അതിനുശേഷം നമ്മൾ അതിൻ്റെ എയറെല്ലാം നമ്മൾ തൻ നമ്മൾ തന്നെ പൊക്കി കളയുവാണ്. കളഞ്ഞിട്ട് നമ്മൾ അത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് അതിനെ വേറൊരു പാനിലേക്ക് മാറ്റി, ഒരു കടായിലേക്ക് മാറ്റി. എന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുക. കാര്യം എന്താ വെച്ചാൽ അതിൽ നല്ലോണം വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് ചെയ്തെടുക്കുന്നതുകൊണ്ട് വെള്ളം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ടാവും.
അപ്പോൾ ആ വെള്ളം നമ്മൾ കളയാതെ ഈ ചിക്കനിലേക്ക് തന്നെ ഒന്ന് ഒന്ന് വറ്റിച്ചെടുക്കുക. കൂട്ടത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർക്കുക. മൈദ ചേർക്കുമ്പോൾ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആവാനുള്ള മൂന്ന് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം നമ്മൾ ചേർക്കുന്ന ലെമൺ ജ്യൂസ്, രണ്ടാമത്തെ കാരണം നമ്മൾ കുക്കറിലിട്ടിട്ട് വിസിലടുപ്പിക്കുന്നത്, മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈദ ചേർക്കുന്നത്. മൈദ ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം പെട്ടെന്ന് തന്നെ ഇതിലേക്ക് പിടിക്കും ചെയ്യും. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് നാച്ചുറലായിട്ടൊരു റെഡ് കളറ് വരും. ഒരു കളറും ചേർക്കാതെ തന്നെ നല്ലൊരു ഒരു ഗ്ലോസി ആയിട്ടുള്ള നല്ലൊരു ഫിനിഷിങ്, ഒരു നല്ല ഒരു കളറ്, റെഡിഷ് കളറ് നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് കിട്ടും. പിന്നെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും ചെയ്യും. അങ്ങനെ എന്നിട്ട് നേരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇത് വെറുതെ പറയല്ല കേട്ടോ, അത്രയും സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ ചിക്കൻ ചിക്കൻ സിക്സ്റ്റി ഫൈവിനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സോഫ്റ്റ്നെസ് ഉണ്ടല്ലോ, അതേ സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടും. നമ്മൾ നോർമലായിട്ട്, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല നേരെ മാരിനേറ്റ് ചെയ്ത് വെച്ച് നേരെ ഫ്രൈ ചെയ്യുന്ന കാര്യം. ഭയങ്കര ഹാർഡായിട്ടിരിക്കും ചിക്കൻ. പിന്നെ ചിക്കനെ എല്ലിന്ന് വിട്ടു പോരാതിരിക്കും. ചിക്കൻ്റെ ശരിക്കുള്ള പാകം എന്ന് പറഞ്ഞാൽ എല്ലിന്ന് വിട്ടു പോരുന്നതാണ്. അത് ഇതുപോലെ ചെയ്തെടുക്കുവാണെങ്കിൽ കുക്കറിലൊരു രണ്ട് വിസിലടിച്ചിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ എല്ലിന്നൊക്കെ വിട്ടു പോരുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു chicken fry നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എന്തായാലും chicken fry ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ജുജുമ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്ത് തരാറുള്ളത്. അപ്പോൾ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കാം, അത്ര ടേസ്റ്റി ആയിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തും എടുക്കും. പത്തിരി നല്ലൊരു കോമ്പിനേഷനാണ്, ഇടിയപ്പം നല്ല കോമ്പിനേഷനാണ്, നെയ്ച്ചോറ് ഭയങ്കര നല്ലൊരു കോമ്പിനേഷനാണ് ഇതിൻ്റെ കൂടെ. പിന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാറുണ്ട്, പൊറോട്ടയുടെ കൂടെ കഴിക്കാറുണ്ട്. ഏതിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിലും കണ്ടോ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. അത് തൊടുമ്പോൾ തന്നെ ഇതാ ഇതേപോലെ നന്നായിട്ട് പൊട്ടിപ്പോരും, നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൈ ആണിത് കേട്ടോ. ഇന്ന് നമ്മളിതിൻ്റെ കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ മുട്ടപ്പത്തിരിയാണ്. മുട്ടപ്പത്തിരിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ chicken fry നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. മുട്ടപ്പത്തിരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ജുജുമ നേരത്തെ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മുട്ടപ്പത്തിരി നല്ലൊരു കോമ്പിനേഷനാണ് ചിക്കൻ ഫ്രൈക്ക്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.